നമ്മളിപ്പോൾ അടിച്ചു കയറ്റിയ നീലവാഹയാണ് കേട്ടാ. മയിൽവാഹ, നീലവാഹ, പിന്നെന്തൊക്കെയാ പേരാ, മണൽവാഹ. 2 കിലോ സൈസേ ഉള്ളു കേട്ടാ. ഇത് കഷ്ടപ്പെട്ട് പക്ഷെ അങ്ങനെ കാട്ടിന്ന് കയറ്റാൻ.
ആ ഒന്നാടങ്ങി
ഏ അങ്ങനെ നമ്മൾ
അടങ്ങി.
ഈ ഇതഴിച്ചു വിടട്ടേടാ, ഇതിനകത്ത് ലോക്ക് അഴിച്ചു വിടട്ടെ.
ആ ത്രെഡ് അഴിച്ചു വിടും, ആ ബാക്കിലെ നിപ്പ് മാത്രം അഴിച്ചു വിടും.
നമ്മളതേ കഷ്ടപ്പാട് കണ്ടോണം കേട്ടാ. നിങ്ങൾ കരുതും സിമ്പിളാണ് സിമ്പിളാണെന്ന്. ആ ഓ ഹെവി സൈസാണ് കേട്ടാ, 2 കിലോ പ്ലസ് ആണ്. ഇടുവാ ഇങ്ങോട്ട്.
ആ റീല് വല്ല ഉണ്ടോ?
എന്ത്
റീല്.
ഇത് നീർക്കോലിയാണെന്ന് തോന്നുന്നു, പക്ഷെ ഇത്ര വീർക്കുവാ വെള്ളത്തിൽ കിടന്ന്. ഇതേണ്ട മീൻ പിടിക്കാൻ മറ്റേ കൂട് വെച്ചേക്കുവാ. എനിക്കെന്നാ ആ കൂടിൻ്റെ അകത്ത് വീണിട്ട് ഇവരെടുത്ത് പുറത്തിട്ടായിരിക്കും. നമ്മളിച്ചിരി ദൂരെയായിട്ടാണ് നിൽക്കുന്നത്, ഒരു ഉള്ളിലാണ്. എന്താ ഒരു സൈഡിൽ കായൽ, കാടൊക്കെയാണ് കേട്ടോ. പാമ്പൊക്കെ ഇഷ്ടം പോലുള്ള സ്ഥലമാണ്. പക്ഷെ മീൻ ഉള്ളത് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ മാത്രമേ ഉള്ളൂ. ഈ കാടിൻ്റെ അകത്തുനിന്നാണ് നമ്മളിപ്പം മീൻ പിടിക്കാൻ പോകുന്നത്. പോയാ ആ നമ്മൾ മൂന്നാമത്തെ വാഹ എന്നെ അടിച്ച്. ഓ കൈ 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 നോക്കി. നമ്മുടെ ഡാർട്ടിരിക്കുന്നുണ്ടാ, കുളന്നപ്പുറത്ത് പോയി. നമ്മൾ കഷ്ടപ്പെട്ടതിന് പ്രയോജനം ഉണ്ടാകുന്നുണ്ടാ. നമ്മൾ ഈ കാട്ടിലൊക്കെ കയറിയാലേ ഈ സൈസ് സാധനമൊക്കെ കിട്ടത്തുള്ളൂ. നമുക്കല്ലെങ്കിൽ ചെറിയ 1/2 കിലോ സൈസൊക്കെ ഉള്ള വാഹയൊക്കെ പുറത്ത് കാണത്തുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഈ കാട്ടിലൊക്കെ കയറി പിടിക്കുന്നത്. ഇനി തിരിച്ചിറങ്ങുക എന്നുള്ള ടാസ്ക്. കാര്യം നമുക്ക് ഒരെണ്ണം പിടിച്ച് കഴിഞ്ഞാൽ ഇനി അനക്കമായി, പിന്നെ വേറെ മരം അങ്ങോട്ട് വരത്തില്ല. അതുകൊണ്ട് നമ്മൾ തിരിച്ചിറങ്ങി അടുത്ത സ്പോട്ട് പോകത്തുള്ളൂ. അറിയാം വീടല്ലേ, നീന്താ അറിയാമായിരിക്കും അല്ലേ? ഫോണുണ്ടോ? ആ എൻ്റെ ആണല്ലേ. അയ്യോ ഇതും 2 കിലോ പ്ലസ്സാ.
നമുക്ക് നേരത്തെ മയിൽവാഹയാണ്, ഇത് നമ്മുടെ ഇവിടെ മണൽവാഹ എന്നാട്ടോ പറയുന്നത്. ഇത് ഏകദേശം 2 കിലോ പ്ലസ് ആണ്. ഇത് കണ്ടിട്ട് ഒരേ സൈസാണെന്ന് തോന്നുന്നുണ്ട്. കണ്ടോ, നല്ല സൈസാ.
ഞങ്ങളുടെ മീനെ പിടിച്ചോണ്ട് പോവാണ്. എന്നാ ഉടക്കിയോ?
ആ നൂല് അവിടെ ഉടക്കിയിരിക്കുക. ഇല്ല, വാഹ
ആണോ? വാഹ അടിച്ചിട്ട്
വാഹ വാഹ
വാഹ വാഹ ഒത്തിരി സാധനമുണ്ട്.
അല്ല, പല വാഹ പല പല വാഹയാണ്.
മണൽ വാഹ. ചൂണ്ടല്ല ഏട്ടാ, മറ്റേ അടി തെറ്റാലിയ സ്ലിംഗ് ഷോട്ട്. എവിടുന്ന് എന്തിട്ട് പിടിച്ച്?
അവനാ മീനിന്റെ.
ആ വേസ്റ്റ് ഇട്ടല്ലേ? ആ വാള കിട്ടും.